ഹായ് ഫ്രണ്ട്സ്, ഞാൻ പുതിയ വീട്ടിൽ വന്നിട്ടുള്ളത്. ഞാൻ ഈയിടയ്ക്ക് രണ്ട് ജോഡി ഗപ്പി എടുത്തിട്ടുണ്ടായിരുന്നു, കൂടിയ വെറൈറ്റി. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അത് നേരെ ഇവിടെ വീട്ടിലേക്ക് പോകാം. ഇതിൻ്റെ അകത്ത് കിടക്കണ ഞാൻ എടുത്ത വെറൈറ്റി ഗപ്പി നമ്മളെ പ്ലാറ്റിന്റെ ആയിട്ട് ബിഗ് ഇയർ, നല്ല ഇയറുള്ള ഒരു ഐറ്റം ഗപ്പിയാണ്. ബേസിൻ്റെ അകത്ത് കിടന്ന ഗപ്പി നല്ല ഇയറുള്ള ഇത് മാർക്കറ്റിൽ ഇരുന്നൂറ് എട്ടൊക്കെ ഉണ്ട്. അടിപൊളി ഒരു ഗപ്പിയാണ്. പിന്നെ അടുത്ത വെറൈറ്റി കാണാം. ഇതിലുള്ളതാണ് ഞാൻ അടുത്ത എടുത്ത വെറൈറ്റി ഒരു ഗപ്പിയാണ്. ഇതാണ് ആ ഗപ്പി. റെഡ് കയറി വരുന്ന ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ഗപ്പി. ഇതങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളെ പർപ്പിൾ പർപ്പിളിൻ്റെ കുട്ടികളാണ് ഇത് എച്ച് വീട് കാണിച്ചത്. ആദ്യത്തെ കൂടെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഒരു വെറൈറ്റിയാണ് നമ്മൾ ആമ്പൽ. അത്യാവശ്യം നല്ല ഫ്ലവറൊക്കെ തരുന്ന ഒരു ആമ്പലാണ് വെറൈറ്റി. വെള്ളപ്പൂവാണ്. ഇതിൽ തൈ വന്നിട്ടില്ല ഗൈസ്. അത്യാവശ്യം നല്ല വെള്ളപ്പൂവാണ് ഇതിനകത്ത് കിടക്കുന്നത്. നമ്മുടെ വെയിലായതുകൊണ്ട് എല്ലാം അടിയിൽ പോയി വിളിച്ചിട്ടാണ്. നമ്മൾ ഫുൾ റെഡിൻ്റെ മെയിൽ കിടക്കണതാണ്. ഫീമെയിൽ വേറെ ടാങ്കിനകത്ത് കിടക്കുന്നുണ്ട്. കാരണം വന്നിട്ട് ഓടിക്കളയാണ് കണ്ടാ ഗൈസ്. ഇത് നല്ല അടിപൊളി പൂവാണ്. അടിപൊളി വെറൈറ്റി പൂവാണ്. ഗപ്പി പിടിച്ച് കാണിച്ചു തരാം. ഇതാണ് ഫുൾ റെഡ്. ഇതൊരു ജൂനിയർ സൈസാണ്. ഇനി വളരെ നല്ല ഇതുണ്ട്. ഒരു മാസം കൂടെ ആയാൽ നല്ല വലുതായി നല്ല അടിപൊളി ക്വാളിറ്റിയിലൊന്ന് ക്വാളിറ്റിയിലായിരിക്കും. ഇതെല്ലാം കൂട്ടത്തോടെ നിൽക്കുകയാണ്. നമ്മൾ വേറൊരു പ്ലാന്റാണ്. നമ്മളൊരു മഞ്ഞപ്പൂ തരണൊരു പ്ലാന്റ്. പിന്നെ അസോളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഈ ഒരു ഇതിലൊന്ന് വന്ന നമ്മുടെ വൈറ്റ് ടക്സിഡോ മുമ്പത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് ടക്സിഡോ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഇതിൽ കിടക്കുന്നത്. നല്ല ആൽഗ വാട്ടർ വെള്ളമാണ്, നല്ല ക്വാളിറ്റി കിട്ടും. അത്യാവശ്യം അങ്ങനത്തെ ഒരു വെറൈറ്റി ഇതിൽ. പിന്നെ ഇതിൻ്റെ നമ്മുടെ ആൽബിനോ കൊയ്, ആൽബിനോ കൊയ്യുടെ കുട്ടികൾ കിടക്കുന്ന ഒരു ടാങ്കാണ്. വലുതൊരു ജോഡി കൊക്ക് കൊക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ ഇത് കുട്ടി സൈസാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് ആൽബിനോ കൊയ്. ഇതിലൊന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് ഫുൾ ഗോൾഡ്, ഫുൾ ബ്ലാക്കിൻ്റെ മെയിൽ, പിന്നെ വൈറ്റ് ടെക്സിൻ്റെ മെയിലൊക്കെ കിടക്കുന്ന ഒരു ടാങ്കാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതിനകത്ത് കിടക്കുന്നുണ്ട്.
അതിൻ്റെ ഫുൾ ബ്ലാക്കിൻ്റെ പെണ്ണാണ് ഇതിൻ്റെ കിടക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ക്വാണ്ടിറ്റി ഇതിലുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.